സംസ്ഥാന സംയുക്ത സമര സമിതിയുടെ ആഭിമുഖ്യത്തിൽ റേഷൻ കടകൾ അടച്ച് താലൂക്ക് സപ്ലൈ ഓഫീസുകൾക്ക് മുന്നിൽ നടത്തിയ ധർണാ സമരത്തിൽ തിരൂരങ്ങാടി താലൂക്കിലെ മുഴുവൻ വ്യാപാരികളും പങ്കെടുത്തു. തിരൂരങ്ങാടി സിവിൽ സ്റ്റേഷൻ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന താലൂക്ക് സപ്ലൈ ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് ബഷീർ പൂവഞ്ചേരി ഉദ്ഘാടനം നിർവഹിച്ചു.
സംസ്ഥാന സംയുക്ത സമരസമിതിയുടെ ആഭിമുഖ്യത്തിൽ റേഷൻ കടകളടച്ച് താലൂക്ക് സപ്ലൈ ഓഫീസുകൾക്ക് മുന്നിൽ നടത്തിയ ധർണാ സമരത്തിൽ തിരൂരങ്ങാടി താലൂക്കിലെ മുഴുവൻ വ്യാപാരികളെയും പങ്കെടുപ്പിച്ച് തിരൂരങ്ങാടി സിവിൽ സ്റ്റേഷൻ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന താലൂക്ക് സപ്ലൈ ഓഫീസിലേക്ക് റേഷൻ വ്യാപാരികൾ മാർച്ച് നടത്തി. മാർച്ച് ഗേറ്റിനു മുൻപിൽ തിരൂരങ്ങാടി പോലീസ് തടഞ്ഞു. ബഷീർ പൂവഞ്ചേരി മാർച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ നാസർ വേങ്ങര അധ്യക്ഷത വഹിച്ചു. വേതന പാക്കേജ് കാലോചിതമായി പരിഷ്കരിക്കുക, റേഷനു പകരം പണം നൽകുന്ന സംവിധാനം നിർത്തലാക്കുക, റേഷൻ വ്യാപാരികളുടെ ക്ഷേമനിധി ആവശ്യമായ ഭേദഗതി വരുത്തുക, റേഷൻ വ്യാപാരികളുടെ വേതനം അതാതു മാസം തന്നെ വിതരണം ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സംയുക്ത സമരസമിതിയുടെ ആഭിമുഖ്യത്തിലാണ് ധർണ നടത്തിയത്. ചടങ്ങിൽ വി പി ഖാദർ ഹാജി, ഷാഹുൽ വേങ്ങര എന്നിവർ പ്രസംഗിച്ചു. രാജൻ കുഴിക്കാട്ടിൽ, മോഹനൻ കാരയിൽ, സൈതലവി ഊരകം, ഷൈനി വിശ്വനാഥ്, മായ കക്കാടി എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. ജയകൃഷ്ണൻ സ്വാഗതവും കെ പി മുഹമ്മദ് ഷാഫി നന്ദിയും പറഞ്ഞു. E channel news, Tirurangadi.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.